Kottayam ജില്ലയിൽ ആറ് സെന്റ് മുതൽ പന്ത്രണ്ട് സെന്റ് വരെയുള്ള പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. kottayam ജില്ലയിൽ Pathamuttam പടിയറക്കടവിന് സമീപം ബസ് റൂട്ടിൽ നിന്നും നാനൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന ആറ് സെന്റ് മുതൽ പന്ത്രണ്ട് സെന്റ് വരെയുള്ള പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്ലോട്ടിനകത്ത് വീതിയുള്ള വഴി സൗകര്യം നൽകിയിരിക്കുന്നു. ഇവിടെ കിണറും ഇലക്ട്രിസിറ്റി കണക്ഷനും ലഭ്യമാണ്. ഈ പ്ലോട്ടുകളുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും എല്ലാ പ്രൊജക്ടുകൾക്കും ഈ സ്ഥലം അനുയോജ്യമാണ്. ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ Saint Gits Engineering College സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine seven double four five one five zero double zero. Number ഒരിക്കൽ കൂടി nine seven double four five one five zero double zero.